നമസ്കാരം. കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയിൽ പോലും ഒരുപക്ഷെ ഇത്തരത്തിലൊരു നിയന്ത്രണവും ഉണ്ടാകില്ല. അതൊരു രാജ്യമാണെന്നും കിം ഒരു ഏകാധിപതിയാണെന്നും പറയാം. പക്ഷെ കേരളം അങ്ങനെയല്ല. ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം. ആ കേരളത്തിലെ ജനങ്ങളുടെ നിർഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ഇവിടുത്തെ മുഖ്യമന്ത്രിയായി പോയ ആളാണ് ശ്രീമാൻ പിണറായി വിജയൻ. ഇന്ന് ആലപ്പുഴ ബീച്ചിൽ K P M S Kerala Pulaya മഹാസഭയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നുണ്ട്. ഏകദേശം പത്ത് പതിനയ്യായിരം ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ സമ്മേളനത്തിൽ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സുരക്ഷയുടെ ഭാഗമായി ബീച്ചിലെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം ഇന്ന് മുഴുവൻ അടച്ചിടണമെന്നാണ് പോലീസ് കച്ചവടക്കാരെ നോട്ടീസിലൂടെ അറിയിച്ചിരിക്കുന്നത്. നോക്കൂ, ഒരാൾക്ക് വേണ്ടി എത്രയധികം മനുഷ്യരാണ് ബുദ്ധിമുട്ടുന്നത്. കേരളത്തിനൊരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നത് ആദ്യമായിട്ടല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് ആ സ്ഥാനത്ത് ഇ എം എസും ശങ്കറും വി എസും നായനാരും ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള നിരവധി പേർ ഇരുന്നിട്ടുണ്ട്. അവർക്കാർക്കുമില്ലാത്ത എന്താണ് പിണറായിക്ക് അധികമായുള്ളത്? ജനങ്ങൾക്കുള്ള വെറുപ്പല്ലാതെ. സാധാരണക്കാരായ ജനങ്ങളെ അടിച്ചമർത്തിയുള്ള ഒരു ഭരണമല്ലേ കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളായി കേരളത്തിൽ നടക്കുന്നത്? നവകേരള സർക്കിട്ടിൽ തന്നെ നമ്മൾ കണ്ടതാണ്, എത്രയോ ഇടങ്ങളിൽ പ്രതിഷേധിച്ചവരെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ടും പോലീസുകാർ ലാത്തി കൊണ്ടും തല്ലിച്ചതച്ച് അടിച്ചമർത്തുന്നത്. മനുഷ്യരാണെന്നുള്ള ഒരു പരിഗണന പോലും അവർക്ക് കൊടുത്തില്ല. പിണറായി റോഡിലിറങ്ങിയാൽ പൊതുജനങ്ങളെ പോലീസ് പട്ടിയെ പോലെ ആട്ടിപ്പായിക്കും. നായനാരും വി എസും ഉമ്മൻചാണ്ടിയും ഒന്നും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടി കാണിച്ചിരുന്നില്ല ഒരിക്കലും. അവർക്ക് ജനങ്ങളെ പേടിയുമില്ലായിരുന്നു. പക്ഷേ പിണറായിക്കോ കൂടെ നടക്കാൻ നാനൂറ് പോലീസുകാർ വേണം. എന്നിട്ട് യാതൊരു ഉളുപ്പോ നാണക്കേടോ ഇല്ലാതെ തള്ളും ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വടിവാളിന്റെ കഥ. ഇതൊക്കെ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഒരു പെട്ടിക്കടക്കാരന്റെ ഉപജീവന മാർഗമാണ് ആ പെട്ടിക്കട. മാസപ്പടി വാങ്ങാൻ അവന്റെ അപ്പൻ മുഖ്യമന്ത്രിയൊന്നുമല്ല. ആ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരിക്കണം അവന്റെ വീട്ടിൽ അന്ന് അടുപ്പ് പുകയേണ്ടത്. ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതിനൊക്കെ പുല്ലുവില കൊടുത്തുകൊണ്ടാണ് പത്ത് നൂറ്റി ഇരുപത് കടകൾ അടച്ചിടാൻ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് പ്രതികരണശേഷിയില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ചവിട്ടിയാലും തുപ്പിയാലും കള്ളക്കേസെടുത്താലും ജനങ്ങൾ സഹിക്കുമെന്നുള്ള ചിന്ത ഇവരുടെയൊക്കെ ഉള്ളിൽ ഉറച്ചു പോയിരിക്കുന്നു. ഈ ഒരു മനുഷ്യൻ കാരണം എത്ര പേർക്കാണ് ഉപദ്രവം ഉണ്ടാകുന്നത്? പ്രസ്ഥാനം നശിപ്പിച്ചു, സംസ്ഥാനം നശിപ്പിച്ചു, ഖജനാവിനെ പട്ടി നക്കിയ മീൻചട്ടി പോലെയാക്കി. ഇയാൾക്ക് വീട്ടിലോ ഓഫീസിലോ എങ്ങാനും വരുന്ന ഓൺലൈനായി ആ സമ്മേളനത്തിൽ പങ്കെടുത്താൽ പോരായിരുന്നോ? എത്ര ലക്ഷം രൂപ ഇന്ന് സംസ്ഥാനത്തിന് ലാഭമുണ്ടാകുമായിരുന്നു? മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെയും അകമ്പടി വാഹനങ്ങളുടെയും ഇന്ധന ചെലവ്, നൂറുകണക്കിന് പോലീസുകാരുടെ സമയനഷ്ടം, ഈ വാഹനങ്ങളുടെ എല്ലാം തേയ്മാനം, അങ്ങനെ എത്ര ചെലവുകൾ ലാഭിക്കാമായിരുന്നു. അമേരിക്കയിലിരുന്ന് ഓൺലൈനായി നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഡിജിറ്റൽ സിഗ്നേച്ചർ ഇടുകയും ഒക്കെ ചെയ്യുന്ന മുഖ്യന് ഓൺലൈനായി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയോ ഓൺലൈനിലൂടെ ഗീർവാണം അടിക്കുകയോ ഒക്കെ ചെയ്താൽ പോരെ? ജനങ്ങൾ എന്തിനാണ് പിന്നെയും പിന്നെയും ബുദ്ധിമുട്ടിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരാൾ കാരണമില്ലാതെ ഭയപ്പെടുന്നത്? ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് സ്വയം ബോധ്യമുള്ളത് കൊണ്ട് അല്ലേ? അപ്പോൾ പിണറായി വിജയന് തന്നെ അറിയാം ജനങ്ങളെ ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. പ്രതികരണശേഷിയില്ലാത്തവരാണല്ലോ കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ ഇതല്ല, ഇതിലപ്പുറം അനുഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല.